ഹലോ ഗെയ്സ്, എല്ലാവർക്കും ARJUN VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം വീടുകളിലൊക്കെ പ്രധാനമായിട്ടും ഒരു ശല്യക്കാരനാണ് എലി. ഈ എലി കാരണം നമുക്ക് എലി വിഷം വയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങളുള്ള സ്ഥലങ്ങളിൽ എലിവിഷം വയ്ക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ടിപ്സ് ആണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് ഒരു അര ലിറ്ററോളം വെള്ളമാണ്. ഈ വെള്ളത്തിലോട്ട് 2 സ്പൂണ് കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പാണ് ഏറ്റവും നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കുക. ഈ പൊടിയുപ്പ് ഈ അര ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം ഒരു 6 അല്ലി വെളുത്തുള്ളി, അര ലിറ്റർ വെള്ളത്തിനൊരു 6 അല്ലിയോളം വെളുത്തുള്ളി എടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒരു കല്ലിൽ വെച്ച് ഇടികല്ലിൽ വെച്ച് നന്നായിട്ട് ചതച്ചെടുക്കുക. ആ ചതച്ചെടുത്ത വെളുത്തുള്ളിയും ഈ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ഗ്യാസിലോട്ട് വെച്ച് ഈ പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 3-4 മിനിറ്റോളം തിളയ്ക്കണം. എന്നാലേ ഈ വെളുത്തുള്ളിയുടെ സത്ത് ഈ വെള്ളത്തിൽ പൂർണ്ണമായിട്ടും അലിഞ്ഞു ചേരുകയുള്ളൂ. ഇങ്ങനെ തിളപ്പിച്ചെടുത്ത വെള്ളം ഒന്ന് ആറിയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഡെറ്റോളാണ് ഉപയോഗിക്കുന്നത്. ഡെറ്റോൾ ഒരു 2 സ്പൂണോ രണ്ടടപ്പ് ഡെറ്റോളോട്ട് ഈ വെള്ളത്തിലോട്ട് ഒഴിച്ച് കുലുക്കിയതിന് ശേഷം ബോട്ടിൽ അടച്ചിട്ട് അതിലേക്ക് 3-4 ഹോള് ഇട്ടതിന് ശേഷം എലിശല്യമുള്ള ഭാഗങ്ങളിലോട്ട് ഒന്ന് തളിക്കുകയാണെങ്കിൽ എലിശല്യം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു അറിവ് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി കാണാം. എല്ലാവർക്കും ബൈ.